Praise the Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് 2024 നവംബർ മാസം 21-ാം തീയതി, ഹല്ലേലൂയ, വ്യാഴാഴ്ച പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുവാൻ, കർത്താവിനെ സ്തുതിക്കുവാൻ നമ്മുടെ സ്വർഗീയ പിതാവ് നമുക്കൊരുക്കി തന്നിരിക്കുന്ന നല്ല സാവകാശത്തിനായിട്ട്, നല്ല സമയത്തിനായിട്ട് കർത്താവിന് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. ഹല്ലേലൂയ. നന്ദി കർത്താവേ. ഇത് ദൈവത്തെ സ്തുതിക്കുന്ന സമയമായി എല്ലാവരും ഏകാഗ്ര ഹൃദയത്തോടെ സന്തോഷത്തോടെ അല്പസമയം കർത്താവിന് നന്ദി പറഞ്ഞാട്ടെ. Hallelujah, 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 hallelujah. Thank you Lord. അപ്പാ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നപ്പാ, ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രയാഗം അർപ്പിക്കുന്നപ്പാ, അങ്ങേ ആരാധിക്കുന്നപ്പാ, അങ്ങേ സ്തുതിക്കുന്നു. അങ്ങ് നല്ലവനും വിശ്വസ്തനുമാകിയാൽ സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലം ഞങ്ങളെ കാത്തു പരിപാലിച്ച് അങ്ങയുടെ കൃപയോർക്കുമ്പോൾ സ്തോത്രം, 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 സ്തോത്രം. രാത്രികാലം നൽകിയ നല്ല ഉറക്കം ഓർക്കുമ്പോൾ നന്ദിയോടെ സ്തോത്രം, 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 സ്തോത്രം. ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ ഈ പ്രഭാതത്തിൽ ഉണർത്തിയത് ഓർക്കുമ്പോൾ കർത്താവിന് മഹത്വം, കർത്താവിന് മഹത്വം, കർത്താവിന് മഹത്വം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഈ പകൽക്കാലം ക്രിസ്തുയേശുവിൽ ഞങ്ങളെ ജയത്തോടെ നടത്തുന്നത് ഓർക്കുമ്പോൾ കർത്താവിന് സ്തോത്രം, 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 സ്തോത്രം. കർത്താവെ, അങ്ങ് നല്ലവനാകുന്നു, അങ്ങ് വിശ്വസ്ത ദൈവമാകുന്നു, അങ്ങ് മാറാത്ത ദൈവമാകുന്നു. അങ്ങ് ഞങ്ങളെ ഇന്ന് കൈപിടിച്ച് നടത്തുന്നതിനായിട്ട് സ്തോത്രം. അങ്ങ് ഞങ്ങൾക്ക് ബുദ്ധി ഉപദേശിച്ച് ആലോചന പറഞ്ഞു തന്ന് നടക്കേണ്ടുന്ന വഴിയിൽ ഇന്ന് ഞങ്ങളെ നടത്തുന്ന ദൈവമാകിയാൽ സ്തോത്രം. ഞങ്ങളുടെ നല്ല പിതാവാകിയാൽ സ്തോത്രം. ഞങ്ങളുടെ നല്ല ഇടയനാകിയാൽ സ്തോത്രം. ഹല്ലേലൂയ. ഞങ്ങളുടെ നല്ല വഴികാട്ടിയാകിയാൽ സ്തോത്രം. ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ ദയ വലുതാകിയാൽ സ്തോത്രം. ഞങ്ങളോടുള്ള കൃപയ്ക്കായിട്ടും ഞങ്ങൾ ഈ പ്രഭാതത്തിൽ അപ്പയ്ക്ക് നന്ദി പറയുന്നു. Thank you Lord. ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. സങ്കീർത്തനക്കാരൻ പറയുന്നു, 34-ാം സങ്കീർത്തനം, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും. ആമേൻ. എൻ്റെ ഉള്ളം യഹോവയിൽ പ്രശംസിക്കുന്നു, എളിയവർ അത് കേട്ട് സന്തോഷിക്കും. മൂന്നാമത്തെ വാക്യം, എന്നോട് ചേർന്ന് യഹോവയെ മഹിമപ്പെടുത്തുവീൻ. നാം ഒന്നിച്ച് കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുക. നാം ഒന്നിച്ചിന്ന് പ്രഭാതത്തിൽ കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുക. കരങ്ങളെ ഉയർത്തി ഉറക്കിയൊന്ന് ഹല്ലേലൂയ പറഞ്ഞ്, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവിൻ്റെ സ്നേഹത്തിനായിട്ട്, കർത്താവിൻ്റെ വിശ്വസ്തതയ്ക്കായിട്ടൊക്കെ നമുക്ക് നന്ദി പറയാം. Thank you Jesus. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുക. എല്ലാവരും ഏക മനസ്സോടെ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ കർത്താവിന് ഭൂമിയിൽ ഇടപെടാനുള്ള ആ ഒരു പെർമിഷൻ കൊടുക്കുന്ന സമയമാണ്. അല്ലെങ്കിൽ കർത്താവിന് ഭൂമിയിലേക്ക്, നമ്മുടെ വിഷയങ്ങളിലേക്കൊക്കെ ഇറങ്ങി വരാനുള്ള ആ ഒരു സമയമാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. സോ എല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടെ പ്രാർത്ഥിക്കണം. പിതാവേ, ഞങ്ങൾ ഒരുമിച്ച് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ പ്രഭാതത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. അപ്പ, യേശുവിൻ നാമത്തിൽ ഇന്നത്തെ ദിവസത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവർക്കുമായിട്ട് പ്രാർത്ഥിക്കുക. എല്ലാവരെയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. അവരുടെ സകല ആവശ്യങ്ങളിലും ഇന്ന് അപ്പൻ്റെ അത്ഭുതകരം നീട്ടുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. തൻ്റെ കുഞ്ഞുങ്ങൾ ഭാരപ്പെട്ടിരിക്കുന്ന വിഷയത്തിൽ കർത്താവ് അത്ഭുതം ചെയ്യണം. ഈ വ്യാഴാഴ്ച പകൽക്കാലം, 21-ാം തീയതി പകൽക്കാലം ഒരു മിറക്കിൾ ഡേ ആയി മാറട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഈ ദിവസം ഇവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കട്ടെ. ഇവരുടെ ആവശ്യങ്ങളിൽ അത്ഭുതങ്ങൾ നടക്കട്ടെ. ദൈവിക ഇടപെടലുകൾ തൻ്റെ കുഞ്ഞുങ്ങളുടെ വിഷയങ്ങളിൽ ഉണ്ടാകട്ടെ. നാളുകളായി പ്രാർത്ഥിച്ചു, നാളുകളായി ഒരു ദൈവിക പ്രവൃത്തിക്കായി കാത്തിരുന്ന വിഷയത്തിൽ ഈ 21-ാം തീയതി യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അത്ഭുതം നടക്കട്ടെ, അത്ഭുതം നടക്കട്ടെ. Yes, in the name of Jesus അത്ഭുതം നടക്കട്ടെ. കർത്താവ് അവർക്ക് വേണ്ടി അത്ഭുതം ചെയ്തതിന് സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകിച്ച് രോഗത്താൽ ഭാരപ്പെടുന്നവരുണ്ട്. അവരുടെ രോഗങ്ങൾ എല്ലാം ഇന്ന് പകൽക്കാലം സൗഖ്യമാകട്ടെ. പ്രത്യേകിച്ച് നട്ടലിൻ്റെ അടിഭാഗത്തുള്ള വേദന, അമേൻ, കാലിൻ്റെ പുറത്തുള്ള അമേൻ ആ സയാറ്റിക്ക മാതിരിയുള്ള വേദനകൾ ഇപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ സൗഖ്യമാകട്ടെ. മുട്ടുകളിൽ ദൈവശക്തി വ്യാപരിക്കട്ടെ. ഷോൾഡർ ജോയിൻറ്റിൽ ദൈവശക്തി വ്യാപരിക്കട്ടെ. അത്ഭുതം നടന്നതിന് സ്തോത്രം ചെയ്ത് എല്ലാ മറവി രോഗങ്ങളും ഇപ്പോൾ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. മുടി കൊഴിഞ്ഞു പോയി അവൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ ഇപ്പോൾ യേശു ക്രിസ്തുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. പോയ മുടി യേശുവിൻ നാമത്തിൽ മടങ്ങി വരട്ടെ. പോയത് യേശുവിൻ നാമത്തിൽ ആ മുടി മടങ്ങി വന്ന് ആമേൻ ആമേൻ പൂർണ്ണ രൂപത്തിലേക്ക് മടങ്ങി വരട്ടെ. അത്ഭുതം സംഭവിക്കട്ടെ. ഞങ്ങൾ അത്ഭുതങ്ങളെ ചെയ്യുന്ന കർത്താവിൽ വിശ്വസിക്കുന്നു. അങ്ങേക്കൊന്നും അസാധ്യമായിട്ടില്ല. ഇന്ന് പ്രഭാതി അത്ഭുതം സംഭവിക്കട്ടെ. ആ മുടി കൊഴിഞ്ഞു പോയത് മടങ്ങി വരട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആ മുടി മടങ്ങി വരട്ടെ. അത്ഭുതം സംഭവിച്ചിരിക്കുന്നതിന് സ്തോത്രം. അതുപോലെ കർത്താവെ, ജോലിയില്ലാത്തവർക്കായിട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവ് വഴി തുറന്നു കൊടുക്കണമേ. സാമ്പത്തികമായ ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്നവരെ ഓർക്കുന്നു. കർത്താവ് അവർക്ക് വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണം. ദൈവിക പ്രവൃത്തികൾ സംഭവിക്കുന്നതിനായിട്ട് നന്ദി പറയുന്നു. ലോകത്തെമ്പാടും കർത്താവിൻ്റെ വേലയിലായിരിക്കുന്ന അഭിഷക്ത ദാസിദാസന്മാരെ ഓർക്കുന്നു. കർത്താവ് അവർക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യുന്നതിന് നന്ദി പറയുന്നു. ലോകവ്യാപകമായ ഒരു ഉണർവിന് വേണ്ടി അവരെ കർത്താവ് ഒരുക്കിക്കൊണ്ടിരിക്കുന്നല്ലോ, അതിനായിട്ട് നന്ദി പറയുന്നു. പ്രത്യേകിച്ച് കർത്താവെ, ഞങ്ങൾ നാളത്തെ സഭായോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വലിയ ഉണർവ് നാളത്തെ സഭായോഗത്തിൽ ഉണ്ടാകുന്നതിന് സ്തോത്രം. കർത്താവ് തൊടുന്നതിന് സ്തോത്രം. അത്ഭുതങ്ങളിലൂടെ നടത്തുന്നതിന് നന്ദി പറയുന്നു. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, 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 ആമേൻ. കർത്താവ് എല്ലാവരെയും ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവിക കൃപയിൽ എല്ലാവരെയും പൊതിയുമാറാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഇന്ന് നിങ്ങളെ ഓർപ്പിക്കാനുള്ളത്, നമുക്കിന്ന് മീറ്റിംഗ് ഇല്ല. നാളെ രാവിലെ ഇന്ത്യൻ സമയം 8:15 നമ്മുടെ സഭായോഗം ആരംഭിക്കും. എല്ലാവരും വളരെ പ്രതീക്ഷയോടെ വളരെ സന്തോഷത്തോടെ നാളത്തെ മീറ്റിങ്ങിൽ പങ്കെടുക്കണം എന്നുള്ളത് ഓർപ്പിക്കുകയാണ്. കാരണം കർത്താവിൻ്റെ വലിയ പ്രവൃത്തികൾ നടക്കുന്ന ദിവസമാണ്. അതുകൊണ്ട് പ്രത്യേകമായിട്ട് മിസ് ചെയ്യാതെ പങ്കെടുക്കണം. നേരിൽ പങ്കെടുക്കാൻ പറ്റുന്നവരെല്ലാവരും ഡയറക്റ്റ് വന്ന് പങ്കെടുക്കണം. നമുക്കൊരു വാക്ക് നാളത്തെ മീറ്റിങ്ങിന് വേണ്ടി പ്രാർത്ഥിക്കാം. പിതാവേ, ഞങ്ങൾ ഒരുമിച്ച് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നാളത്തെ മീറ്റിങ്ങിനെ ബ്ലസ് ചെയ്യുന്നു. കർത്താവിൻ്റെ വലിയ മഹത്വം നാളത്തെ മീറ്റിങ്ങിൽ വ്യാപരിക്കട്ടെ. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ഒരു ഉണർവുണ്ടാകട്ടെ. ഞങ്ങൾ വിശ്വസിക്കുന്നു ലോകവ്യാപകമായ ഒരു ചലനം നാളത്തെ മീറ്റിങ്ങിലൂടെ സംഭവിക്കും. കർത്താവ് ചെയ്ത പ്രവൃത്തിക്ക് നന്ദി, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ദൈവകൃപ കൂടെ ഇരിക്കട്ടെ. ഇന്ന് പ്രഭാതി പരിശുദ്ധാത്മാവ് നമ്മളെ ഓർപ്പിക്കുന്നത്, 1 പത്രോസിൻ്റെ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യം. 1 പത്രോസിൻ്റെ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യം. അവിടെ പറയുന്നു, സകലത്തിനു മുമ്പേ തമ്മിൽ ഉറ്റ സ്നേഹമുള്ളവരായിരിക്കും. സ്നേഹം പാപങ്ങളുടെ ബഹുത്വത്തെ മറയ്ക്കുന്നു. സ്തോത്രം. അപ്പം ഉറ്റ സ്നേഹമുള്ളവരായിരിപ്പിൻ, അല്ലെങ്കിൽ ഉറ്റ സ്നേഹമുള്ളവരായിരിപ്പിൻ എന്നിട്ട് പറയുക, സ്നേഹം പാപങ്ങളുടെ ബഹുത്വത്തെ മറയ്ക്കുന്നു. ക്രിസ്തുവിലായി കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് വരുന്നത് മനുഷ്യൻ്റെ സ്നേഹമല്ല, മാനുഷികമായ സ്നേഹമല്ല, അഗാപ്പേ ലവാണ്, ദൈവത്തിൻ്റെ സ്നേഹമാണ്. അതായത് ഒരുവൻ വീണ്ടും ജനനം പ്രാപിക്കുമ്പോൾ ആ വ്യക്തിയിൽ ദൈവത്തിൻ്റെ ജീവൻ വരുന്നു, ആ വ്യക്തിയിലേക്ക് ദൈവത്തിൻ്റെ നേച്ചർ വരുന്നു. അപ്പം അതിനകത്തുള്ളതാണ് ദൈവത്തിൻ്റെ സ്നേഹം. ആ സ്നേഹം നമ്മളിൽ വരുമ്പോൾ, ആമേൻ, അതെന്താണ്? അത് ദൈവത്തിൻ്റെ സ്നേഹം ഒരാളിൽ വന്നു കഴിഞ്ഞാൽ അത് ദൈവിക സ്നേഹത്തെ വെളിപ്പെടുത്തുന്ന പാത്രങ്ങളായി നമ്മൾ മാറുകയാണ്. ക്രിസ്തീയ ജീവിതം എന്ന് പറഞ്ഞാൽ ദൈവസ്നേഹത്തെ നമ്മൾ എന്ത് ചെയ്യുക? മറ്റുള്ളവരിലേക്ക് വെളിപ്പെടുത്തി കാണിക്കുക. അപ്പോൾ കർത്താവിൻ്റെ കൂടെ നടക്കുക എന്ന് പറഞ്ഞാൽ എന്നാ? അല്ലെങ്കിൽ ക്രിസ്തുവിൽ നടക്കുക എന്ന് പറഞ്ഞാൽ സ്നേഹത്തിൽ നടക്കുക. ലവ്, വാക്കിംഗ് ഇൻ ക്രൈസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് സ്നേഹത്തിൽ നടക്കുക എന്നുള്ളതാണ്. ഇനി അടുത്തത്, ഈ സ്നേഹം എന്ത് ചെയ്യും? അത് നമ്മുടെ അവിടെ പറയുക, സ്നേഹം പാപങ്ങളുടെ ബഹുത്വത്തെ എന്ത് ചെയ്യും? മറയ്ക്കും. പാപങ്ങളുടെ ബഹുത്വത്തെ മറയ്ക്കും. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു നീതീകരണം പ്രാപിച്ചിരിക്കുന്ന ഒരു ദൈവ പൈതൽ മറ്റുള്ളവരുടെ പാപങ്ങളെ എന്ത് ചെയ്യും? മറയ്ക്കുന്നവരായിരിക്കും. കാരണം നമ്മുടെ പാപങ്ങൾ മറയ്ക്കപ്പെട്ടു, അല്ലെങ്കിൽ കഴുകപ്പെട്ടു. നമ്മുടെ പാപങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ ശുദ്ധീകരിക്കപ്പെട്ടു. ഇനി നമ്മുടെ വലിയൊരു ജോലിയാണ് നമ്മൾ ഈ സ്നേഹത്തിൽ നടക്കുമ്പോൾ മറ്റുള്ളവരുടെ പാപത്തെ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ബലഹീനതയെ ആഘോഷിക്കുന്നവരല്ല, മറ്റുള്ളവരുടെ ബലഹീനതകളെ മറയ്ക്കുന്നവരായിരിക്കും നമ്മൾ. അതാണ് കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന കാര്യം. അപ്പോൾ ഈ കാലഘട്ടത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ മറ്റുള്ളവരുടെ ബലഹീനത കണ്ടാൽ അത് ആഘോഷമാക്കാൻ പോവുകയല്ല. അല്ലെങ്കിൽ അവർക്ക് നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന ഒരാളുടെ കുറവ് നിങ്ങൾ അറിഞ്ഞു, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന ഒരാളുടെ കൊച്ചിൻ്റെ ഒരു ബലഹീനത നിങ്ങൾ അറിയാനിടയായി, അതിനെ ഒരു ആഘോഷമാക്കി നിങ്ങൾ അറിഞ്ഞോ നിങ്ങൾ അറിഞ്ഞോ എന്ന് പറഞ്ഞ് മറ്റുള്ളവരോട് പറഞ്ഞ് അതിനെ ഒരു വലിയ സംഭവമാക്കുകയല്ല ചെയ്യേണ്ടത്. അതിനെ മറയ്ക്കുക. സ്നേഹം പാപത്തിൻ്റെ ബഹുത്വത്തെ മറയ്ക്കും. ഇന്ന് ഇത് പ്രാക്ടീസ് ചെയ്യാൻ എത്ര പേര് തയ്യാറാ? ഇത് ദൈവത്തിൻ്റെ ജ്ഞാനമാണ്. മറ്റുള്ളവരുടെ ബലഹീനതകളെ വിളിച്ചു ഘോഷിക്കുന്നവരല്ല നമ്മൾ, അവരുടെ ബലഹീനതകളെ മറയ്ക്കുന്നവരായിരിക്കാൻ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർപ്പിക്കുന്നു. ഹല്ലേലൂയ. അതായത് മറ്റുള്ളതിനെ എക്സ്പോസ് ചെയ്യാനല്ല. നമുക്കറിയാം, മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 19-ാമത്തെ വാക്യത്തിൽ പറഞ്ഞു, അവളുടെ ഭർത്താവായ യോസഫ് നീതിമാനാകൊണ്ട് അവൾക്ക് ലോക അപവാദം വരുത്തുവാൻ അവന് മനസ്സില്ലായ്ക കൊണ്ടും അവളെ ഗൂഢമായി ഉപേക്ഷിപ്പാൻ ഭാവിച്ചു. അപ്പോൾ നീതിമാനായ ജോസഫിൻ്റെ സ്വഭാവം കണ്ടു. ജോസഫിന് വേണേൽ നാട്ടുകാരോടെല്ലാം പറയാം, കണ്ടോ ഇവൾ ഞാൻ വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ടവളായിരുന്നു, ഇപ്പോൾ അവൾ ഗർഭം ധരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് അവളെ മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനിക്കാമായിരുന്നു. എന്നാൽ ജോസഫ് അത് ചെയ്യാതെ അവൾക്ക് ആമേൻ ലോക അപവാദം വരാതിരിപ്പാൻ എന്ത് ശ്രമിച്ചു. ഇന്ന് പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർപ്പിക്കുന്നതും എൻ്റെയും നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. നമ്മുടെ കൂട്ടുകാരുടെ, നമ്മുടെ കൂടെ നടക്കുന്നവരുടെ, നമ്മുടെ സഹവിശ്വാസികളുടെ ബലഹീനതകളെ മറയ്ക്കണം. അതിനെ ആഘോഷമാക്കുകയല്ല ചെയ്യേണ്ടത്, അതിനെ മറ്റുള്ളവരുടെ മുമ്പിൽ വെളിപ്പെടുത്തി കൊടുക്കുകയല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ എന്ത് ചെയ്യണം? അതിനെ നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ എക്സ്പോസ് ചെയ്യാതെ അവരെ പറഞ്ഞു മനസ്സിലാക്കേണ്ടതാണെങ്കിൽ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുക. അവർക്ക് അതിനകത്തുനിന്ന് അവരെ വിടുവിക്കാൻ കഴിയുന്നതാണെങ്കിൽ അവരെ പറഞ്ഞു മനസ്സിലാക്കി അതിനകത്തുനിന്ന് വിടുവിക്കുക. പക്ഷെ നമ്മൾ ഇതിനെ ഒരാഘോഷമാക്കാൻ പോകല്ലേ. അവർക്ക് അപമാനം വരുന്ന രീതിയിൽ നമ്മൾ ഇടപെടരുത്. അത് ദൈവത്തിൻ്റെ വചനത്തിന് വിരുദ്ധമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ക്രിസ്തുവിലുള്ള ജീവിതമെന്ന് പറഞ്ഞാൽ സ്നേഹമാണ്. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കൊരു ബലഹീനത വന്നാൽ നിങ്ങളതിനെ ഹൈഡ് ചെയ്യത്തില്ലേ? നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക്, നിങ്ങൾ വളരെ ക്ലോസ് ആയിട്ട് നിൽക്കുന്നവർക്ക് ഒരു ബലഹീനത വന്നാൽ നിങ്ങളതിനെ ഹൈഡ് ചെയ്യത്തില്ലേ? അല്ലെങ്കിൽ അതിനെ എന്നാ ചെയ്യും? അതിനെ കവർ ചെയ്യും. എന്നിട്ട് അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ജീവിതത്തിലും ഇടപെടുവാൻ പരിശുദ്ധാത്മാവ് നമ്മളെ ഈ പ്രഭാതത്തിൽ ഓർപ്പിക്കുന്നു. എത്ര പേര് ചെയ്യും? ഈ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മളിലൂടെയൊക്കെ ആർക്കെങ്കിലും അപവാദം വന്നു പോയിട്ടുണ്ടെങ്കിൽ, ആർക്കെങ്കിലും നാണക്കേട് വന്നു പോയിട്ടുണ്ടെങ്കിൽ, ആർക്കെങ്കിലും വിഷമം വന്നു പോയിട്ടുണ്ടെങ്കിൽ കർത്താവിനോട് ക്ഷമ പറഞ്ഞിട്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ സ്നേഹം വെളിപ്പെടുത്തുന്നവരായി തീരുവാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ഹല്ലേലൂയ. ആമേൻ. ഒരു നീതിമാൻ്റെ ഒരു അടയാളമാണ് ഈ ജോസഫിൻ്റെ ഉദാഹരണത്തിലൂടെ നമുക്ക് കിട്ടിയത്. അതായത് മറ്റുള്ളവർക്ക് അപവാദം വരുത്തുവാൻ അനുവദിക്കാതെ അവരുടെ ബലഹീനതകളെ മറയ്ക്കുന്നവരായി തീരുക. കർത്താവ് അനുഗ്രഹിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങൾ നടക്കും, അടയാളങ്ങൾ നടക്കും, വീര്യപ്രവൃത്തികൾ നടക്കും. നമ്മളൊരു അത്ഭുതമായി മാറും. We are blessed, we are really blessed, we are permanently blessed and highly favoured. God bless you, God bless you, God bless you.